ഹായ്, ഹലോ, ഞാൻ നിംസ് 777 ടെറോ റീഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾക്കുള്ള ക്രഷ് അതേ രീതിയിൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുണ്ടോ എന്നാണ്. ഇവിടെ നിങ്ങളും അവരും തമ്മിൽ പരിചയപ്പെട്ടിട്ട് തന്നെ കുറേ കാലമായി. നിങ്ങൾ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഏറ്റവും അടുത്തറിയുന്ന ഫാമിലി ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരേ ഓഫീസിൽ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന പേഴ്സൺസ് ആയിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം, നെയ്ബേഴ്സ് ആയിരിക്കാം. ഇവിടെ ഇതുവരേക്കും നിങ്ങളവരോട് നിങ്ങളുടെ ക്രഷ് തുറന്ന് പറഞ്ഞിട്ടില്ല. ഏറ്റവും അടുത്തറിയുന്നൊരു പേഴ്സണാണ്, കുറേ കാലമായിട്ട് അറിയുന്ന പേഴ്സണാണ്. ഇത്രയും കാലമായിട്ട് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരോടൊരു ക്രഷ് ഉള്ളത് നിങ്ങൾ അവരോട് തുറന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു ട്രാവലിംഗ് സ്റ്റേജിലായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ പഠിക്കുന്ന എഡ്യൂക്കേഷൻ പരമായിട്ട് നോക്കുകയാണെങ്കിൽ അവർ ട്രാവൽ ചെയ്യുകയാണ്, ഫർദർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്യുകയാണ്. അവരുടെ ലൈഫിൽ ഒരു പുതിയ തുടക്കം തന്നെയാണ് ഉണ്ടാവണേ. അവർ വേറൊരു കാര്യത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇപ്പോൾ കരിയർ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരേ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്നവരായിരിക്കാം. എന്നാൽ അവർക്കൊരു പ്രൊമോഷനോ കാര്യങ്ങളോ ഇപ്പോൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ നെയ്ബേഴ്സായിരിക്കാം എന്ന് പറഞ്ഞല്ലോ, അവർ ബിസിനസ് പരമായിട്ടോ അവർ മുന്നേറാനുള്ള എല്ലാ ചാൻസും ഇവിടെ കാണിക്കേണ്ടത്. ആ ഫുൾ കാർഡാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളും മറ്റുള്ളവരും നിങ്ങളുടെ പേഴ്സണെ നോക്കി കാണുമ്പോൾ വളരെ സ്ട്രെങ്ത് ഉള്ളൊരു പേഴ്സണായിട്ടാണ് കാണിക്കുന്നത്. മറ്റുള്ളവരവരെ നോക്കുമ്പോൾ ഭയങ്കര സ്ട്രെങ്ത് ഉള്ളൊരു പേഴ്സൺ, ഭയങ്കര കഴിവുള്ളൊരു പേഴ്സണായിട്ടാണ് കാണിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് അവരോട് ഇഷ്ടം തോന്നും, അവരെ പെരുമാറ്റം കാണുമ്പോൾ ഇഷ്ടം തോന്നും. അവർ സമൂഹത്തിൽ അല്ലെങ്കിൽ അവരുടെ ഒരു കരിയർ വൈസ് നോക്കുമ്പോൾ ഒരു പൊസിഷനിലിരിക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് കാണിക്കുന്നത്. എന്നാൽ അവർ മറ്റുള്ളവരോട് പെരുമാറുന്ന രീതി കാണുമ്പോൾ ഒരു അഹങ്കാരമില്ലാണ്ട് വളരെ കാമായിട്ട് അവർ ചെയ്യുന്ന ആ ജോലി ഉണ്ടല്ലോ, അത് ലീഡ് ചെയ്യുന്ന രീതി കാണുമ്പോൾ ഒക്കെ നമ്മൾ അവരിൽ ഇൻഫ്ലുവൻസ് ആയി പോവും.
അവരുടെ ഫേസ് കാണുമ്പോൾ തന്നെ ഭയങ്കര ഗ്രേസ്ഫുള്ളായിട്ട് തോന്നും. ഇപ്പോൾ ഓഫീസിൽ ആണെങ്കിൽ അവർ വരുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും, ഭയങ്കര ഗ്രേസ്ഫുള്ളായിട്ട് തോന്നും. ഇപ്പോൾ പഠിക്കുന്ന സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ അവർ ക്ലാസ് റൂമിലേക്ക് വരുന്നത് കാണുമ്പോഴേക്കും നമുക്ക് എന്തെന്നില്ലാത്ത പോസിറ്റീവ് എനർജി വരും, ഭയങ്കര ഗ്രേസ്ഫുള്ളായിട്ട് തോന്നും. നമ്മൾ സാഡായിട്ടിരിക്കുന്ന ടൈമാണെങ്കിൽ അവരുടെ ഫേസ് കാണുമ്പോൾ ഭയങ്കര ഗ്രേസ്ഫുള്ളായിട്ട് തോന്നും. അങ്ങനത്തെ ഒരു പേഴ്സണായിട്ടാണ് ഇവിടെ നിങ്ങളുടെ പേഴ്സണെ കാണിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ആവാം നിങ്ങൾ ഇത്രത്തോളം ക്രഷ് അവരോട് തോന്നിയത്, അല്ലേ? സൗന്ദര്യം മാത്രമാവില്ലല്ലോ ഒരു പേഴ്സണെ ഒരു പേഴ്സണിലേക്ക് അട്രാക്റ്റ് ചെയ്യിപ്പിക്കുന്നത്. അവർ ബിഹേവ് ചെയ്യുന്ന രീതി, അവരുടെ മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതി, അവരുടെ ചിലപ്പോൾ ഒരു സ്മൈലായിരിക്കാം നിങ്ങൾക്ക് അട്രാക്ഷൻ തോന്നിയിട്ടുണ്ടാവുക. അവരുടെ കണ്ണുകളോടായിരിക്കാം ചിലപ്പോൾ ആ ഒരു ക്രഷ് തോന്നിയിട്ടുണ്ടാവുക. ചിലപ്പോൾ അവർ ഭയങ്കര ടോക്കറ്റീവായിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അവരുടെ സംസാര രീതിയാവാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങളവരിൽ ഭയങ്കര അഡിക്റ്റാണ്. എന്നാൽ നിങ്ങൾ തുറന്നു പറഞ്ഞിട്ടുമില്ല. നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് അവരിപ്പോൾ ഒരു പുതിയൊരു പൊസിഷനിലേക്കോ എഡ്യൂക്കേഷൻ അങ്ങനെയാണെങ്കിൽ അതിലേക്കൊക്കെ പോകാൻ നിൽക്കല്ലേ, അല്ലെങ്കിൽ പുതിയ ബിസിനസ് ആണെങ്കിൽ അതിലൊക്കെ പോകാൻ നിൽക്കല്ലേ, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതിയോ, ഇപ്പം പറയുമ്പോൾ അവരെങ്ങനെ എടുക്കുക, അതവരെ കരിയറിനെയൊക്കെ ബാധിച്ചാലോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. കാരണം കിങ് ഓഫ് സ്വോർഡ്സ് എനർജിയാണ് നിങ്ങളിൽ കാണിക്കുന്നത്. നിങ്ങൾ ഒരു കാര്യം ചെയ്യാൻ പോകുന്നതിനേക്കാളും മുന്നേ അത് തലങ്ങും വിലങ്ങും ചിന്തിക്കുക പറയില്ലേ, ക്ലിയറായിട്ട് തിങ്ക് ചെയ്യുക പറയില്ലേ, അങ്ങനെയുള്ളൊരു പേഴ്സണാണ് നിങ്ങളും. നല്ലൊരു ജോബൊക്കെ ഉള്ളൊരു പേഴ്സണായിട്ട് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളും നിങ്ങൾ ചെയ്യുന്ന ഫീൽഡ് എന്താണോ അത് ലീഡ് ചെയ്യുന്നൊരു പേഴ്സണായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. രണ്ടുപേരുടെ എനർജി ഈക്വലായിട്ട് കാണിക്കുന്നത്. നിങ്ങൾ സത്യത്തെയും ട്രൂത്തിനെയും ഒക്കെ മുറുകെ പിടിക്കുന്നൊരു പേഴ്സണായിട്ടാണ് കാണിക്കുന്നത്. നേരെ വാ നേരെ പോ, അങ്ങനത്തെ ഒരു പേഴ്സണും എന്ത് കാര്യത്തിലും സത്യത്തിൽ മാത്രമേ ചെയ്യുള്ളൂ എന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സണുമാണ്. ഒരു ലീഡർഷിപ്പ് ഉള്ള ഒരു പേഴ്സണായിട്ട് തന്നെയാണ് നിങ്ങളെയും കാണിക്കുന്നത്.
എന്നാൽ അവരോട് പറയാനായിട്ട് നിങ്ങൾക്ക് ഒരു മടിയാണ്. അവരെങ്ങനെ എടുക്കുക? പിന്നെ എല്ലാ കാര്യങ്ങൾക്കും ധൈര്യവും തൻ്റെ ഇടമൊക്കെ ഉണ്ട് നിങ്ങൾക്ക്. എന്നാൽ നാളെ പറയണം നാളെ പറയണം എന്ന് വെച്ച് നീട്ടി നീട്ടി ഇപ്പോൾ ഒരുപാട് കാലമായി നിങ്ങൾ പറയാതെ വെച്ചിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ വേറെ ഒരു ഇതിലേക്ക് പോകുന്നുമില്ല. നിങ്ങളുടെ ക്രഷ് അവരാണ്. നിങ്ങളുടെ മുന്നിൽ തന്നെ അവർ വന്നും പോയി നിൽക്കുന്നുണ്ട്. ഓരോ ദിവസം വന്നും പോയി നിൽക്കുന്നുണ്ട്. നിങ്ങളെപ്പോഴും കാണുന്നുണ്ട്. എന്നാൽ നിങ്ങളത് തുറന്നു പറഞ്ഞിട്ടില്ല. അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ the ഹാങ്ങിങ് മാൻ കാണിക്കുന്നത് കണ്ടോ? ഹാങ്ങിങ് മാൻ കാണിക്കുന്നത് നിങ്ങൾ യൂണിവേഴ്സിൽ സറണ്ടർ ആയിട്ട് നിങ്ങൾ പറയാണ്, യൂണിവേഴ്സ് എനിക്ക് അതിനുള്ള സമയമായോ, എനിക്കത് തുറന്ന് പറയാൻ സമയമായോ, ഞാനൊന്ന് പറഞ്ഞാലോ, യൂണിവേഴ്സ് തന്നെ എനിക്കൊരു വഴി കാണിച്ചു തരൂ. ഞാനിപ്പോൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരിപ്പോൾ ഒരു ഗ്രോത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്, അത് അവരെ എന്തെങ്കിലും ബാധിക്കുമോ, അനുയോജ്യമായ സമയമായെങ്കിൽ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ എന്നൊക്കെ നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുന്നുണ്ട്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിൽ എത്ര പേർക്ക് ഈ എനർജി പോസിറ്റീവ് ആവുമെന്ന് എനിക്കറിയില്ല. ആവുന്നവർ കമൻസ് ഇടണം കേട്ടോ. ഇവിടെ ബോട്ടം ഓഫ് the ഡെക്കും 8 ഓഫ് വാൻസാണ് കാണിക്കുന്നത്. നിങ്ങളോട് യൂണിവേഴ്സ് തുറന്ന് പറയാനാ പറയുന്നത്. പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ കിട്ടും. അവർക്കറിയാം ഇത്ര കാലമായിട്ട് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഒരു ക്രഷ് ഉണ്ടോ ഉള്ളത് അവർക്കറിയാം. എന്നാൽ അവർ അറിയാത്ത ഭാവം നടിച്ച് നടക്കുകയാണ്. നിങ്ങൾ പറയും പറയും എന്ന് അവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. കുറേ എനർജീസ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. കുറേ എനർജീസ് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പുതിയൊരു തുടക്കമാണ് ട്രാവലിംഗ് എനർജി കാണിക്കുന്നത്. അവർ കരിയർ വൈസ് ആയിരിക്കാം, അവരൊരു പൊസിഷൻ ലീഡ് ചെയ്യാൻ പോവുകയാണ്. ഓൾറെഡി ലീഡ് ചെയ്യുന്നേക്കാളും ഒരു ടോപ്പ് പൊസിഷനിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ കുറേ എനർജീസ് ഉള്ളിൻ്റെ ഉള്ളിൽ ആ ക്രഷ് ഉണ്ടെങ്കിലും ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് ആ ഒരു കാര്യത്തിലാണ്. എന്നാൽ നിങ്ങൾ പറയാനവർ വെയിറ്റ് ചെയ്യുന്നുമുണ്ട്. ഇപ്പം നിങ്ങളോട് ക്രഷ് തോന്നാത്ത ഒരു പേഴ്സൺ ആണെങ്കിലും വളരെ കാലമായിട്ട് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ക്രഷ് ഉണ്ടല്ലോ, യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കാറില്ലേ, എനിക്ക് അത് കിട്ടുമോ, എനിക്ക് ആ വ്യക്തിയെ വേണം, എനിക്ക് അവരില്ലാതെ പറ്റില്ല, ഓരോ ദിവസം ചെല്ലുന്തോറും എനിക്ക് ഈ ക്രഷ് കൂടി കൂടി വരികയാണ്.
എനിക്ക് കിട്ടണമെന്നോ എൻ്റെ കൂടെ ലൈഫ് എൻഡ് വരെ അവർ വേണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, എനിക്ക് തരുമോ, അല്ലെങ്കിൽ ഞാൻ പറയുമ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ കിട്ടുമോ എന്ന് നിങ്ങൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിന് കുറേ പേർക്ക് ഇത് പോസിറ്റീവായിട്ടാണ് കാണിക്കുന്നത്. The 8 of Wands card കണ്ടോ? അത് പോസിറ്റീവ് സൈനാണ്. അവർ മേ ബി ആഗ്രഹിച്ചത് ഇന്ന് ഒരു കരിയർ വൈസ് ഒരു ഗ്രോത്ത് ഉണ്ടാകുമ്പോൾ ഇനി അവർക്ക് അവരെ കരിയറിൽ തിരിഞ്ഞു നോക്കേണ്ട ഒരു ആവശ്യമില്ല. അവർ ആ ഗ്രോത്തിലേക്ക് എത്തി, കുറേ പേര് എത്തിക്കൊണ്ടിരിക്കുന്നു, ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നു, കുറേ പേരെത്തി ആ സ്ട്രെങ്ത് കാർഡ് തന്നെ അവർ ആ അച്ചീവ് ചെയ്തു എന്ന് തന്നെയാണ്. കുറച്ച് പേര് ആ എനർജിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇനി അവർക്ക് ധൈര്യമായിട്ട് നിങ്ങൾ പ്രപ്പോസ് ചെയ്യുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. അവർക്കത് സ്വീകാര്യമാണ്, അക്സെപ്റ്റഡ് ആണ്. അപ്പം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് നിങ്ങൾക്കുള്ള ക്രഷ് അവർക്കുമുണ്ടോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടിയെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഈ റീഡിങ് പറയുന്നത് വെച്ചിട്ട് ഓടിപ്പോയിട്ട് അവരുടെ അടുത്ത് പറയുക എന്നല്ല, അവർ അപ്പോയിൻമെൻറ്റ് ലെറ്ററും ഇപ്പോൾ ജോലി പുതിയൊരു ഇതാണ് ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിലതൊന്ന് കിട്ടിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ ഇപ്പോൾ ഉള്ള ഒരു കരിയറിൽ ഒരു ഗ്രോത്ത് അവർക്ക് ആ ലെറ്റർ ഒന്ന് കിട്ടിക്കോട്ടെ, അല്ലെങ്കിൽ അവർ ആ പോസ്റ്റിലൊന്ന് ഇരുന്നോട്ടെ, അതിന് ശേഷം നിങ്ങൾ പറയായിരിക്കും നല്ലത്. അപ്പം ഇരട്ടി മധുരമായിരിക്കുമല്ലോ അവർക്കും നിങ്ങൾക്കും, അല്ലേ? നമ്മൾ സ്നേഹിക്കുന്ന പേഴ്സൺ അച്ചീവ് ചെയ്ത് മുന്നേറുമ്പോൾ അവരെക്കാളും സന്തോഷിക്കാൻ നമ്മളല്ലേ, അല്ലേ? അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോളാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ നെഗറ്റീവ് കാർഡ്സ് ഒന്നും കിട്ടിയിട്ടില്ല, പോസിറ്റീവായിട്ടുള്ള സൈൻ തന്നെയാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് എൻ്റെ റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്. ഞാൻ വീണ്ടും പറയുന്നു, പോസിറ്റീവായിട്ടുള്ളതിനെ അട്രാക്റ്റ് ചെയ്യുക, നെഗറ്റീവായിട്ട് ഉള്ള ചിന്തകളെ ദൂരേക്കെറിയുക.